പാലക്കാട് അട്ടപ്പാടിയിൽ ഉപയോഗശൂന്യമായി ഉപേക്ഷിച്ച കെട്ടിടം, ആ കെട്ടിടത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങൾ ഇന്നലെ മരിച്ചിരുന്നു. അവരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്നുണ്ടാകുമല്ലേ സച്ചിൻ?
തീർച്ചയായും ഇൻഷ, ഇന്നലെ വൈകിട്ട് 4 മണിയോടുകൂടിയാണ് അട്ടപ്പാടിയിൽ ദാരുണമായ സംഭവമുണ്ടായത്. അട്ടപ്പാടിയിലെ മുക്കാലി കരുവാര ഉന്നതിയിലെ അജയ് ദേവി ദമ്പതികളുടെ മക്കളായ ആദി, അജിനേഷ് എന്നീ രണ്ട് ചെറിയ കുട്ടികളാണ് ഇന്നലെ അപകടത്തിൽ മരിച്ചത്. അതായത് 2016 നിർമ്മാണം നിലച്ച കെട്ടിടത്തിൻ്റെ ഭിത്തി ഇടിഞ്ഞു വീണാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. പ്രധാനമായും 3 കുട്ടികളാണ് അവിടെ കളിച്ചുകൊണ്ടിരുന്നത്. ഈ മരിച്ച രണ്ടു പേരും സഹോദരങ്ങളാണ്, ആദിയും അജിനേഷും. മറ്റൊരു കുട്ടി പരിക്കേറ്റ് നിലവിൽ അട്ടപ്പാടിയിലെ കോട്ടത്തറ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ആദിയുടെയും അജിനേഷിൻ്റെയും പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് അട്ടപ്പാടി കോട്ടത്തറ ആശുപത്രിയിൽ നടക്കും. ഇന്നലെ വൈകിട്ട് കൂടിയാണ് ദാരുണമായ സംഭവം ഉണ്ടായത്. നിലവിൽ അട്ടപ്പാടി കോട്ടത്തറ ആശുപത്രിയിൽ ഇരുവരുടെയും മൃതദേഹം സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. മറ്റൊരു ബന്ധുവായ പരിക്കേറ്റ ബന്ധുവിൻ്റെ പരിക്ക് നിസാരമാണ്, അതിനാൽ തന്നെ ആശ്വാസകരമാണ് എന്നാണ് നിലവിൽ ആശുപത്രി അധികൃതരും അറിയിച്ചിട്ടുള്ളത്. വിൻഷ.